ഹലോ വ്യൂവേഴ്സ്, VAVA KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബാക്കി വരുന്ന ചോറില്ലേ, ഇപ്പോൾ തലേ ദിവസം നമ്മൾ ചോറ് വെച്ചാൽ ബാക്കി വരും, അത് നമ്മൾ രാവിലെ ചിലരെടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ ആ ചോറുകൊണ്ട് നമുക്ക് എങ്ങനെ നല്ല മൊരിഞ്ഞ kondattam ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ ഈ kondattam ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരു കുപ്പിയിലിട്ടിട്ട് ഉണക്കിയിട്ട് ഒരു കുപ്പിയിലിട്ടിട്ട് എടുത്ത് വെക്കാനും പറ്റും. ഒരു കൊല്ലമൊക്കെ നല്ലപോലെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ച് ഉപ്പ്, പിന്നെ ഒരു കാൽ സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര സാധനമാണ് ഇതിലുണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഈ ചോറ് മിക്സിയിലിട്ട്, ചോറും ജീരകവും മുളക് പൊടി ഉപ്പും കൂടി മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നല്ലപോലെ പെട്ടെന്ന് അരഞ്ഞു കിട്ടും കേട്ടോ. അരച്ചെടുത്ത് കഴിഞ്ഞ് ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ സേവനാഴി നക്ഷത്രമാരുള്ള ഇത് ചില്ലില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ ചോറ് അരച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊരു വർഷം വരെയൊക്കെ നമുക്ക് നല്ലപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇത് നമുക്ക് ചായയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു തുണിയിലേക്കോ പീച്ചിട്ട് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. ഇതേമാതിരി പീച്ചെടുക്കുക, കണ്ടില്ലേ? അങ്ങനെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവൻ അങ്ങനെ പീച്ചെടുക്കാം. അപ്പോൾ പീച്ച് കഴിഞ്ഞ് ഇനി നമുക്കിത് വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് കൊണ്ടുള്ള kondattam നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞ് ഇനി നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളിപ്പോൾ ഈ പ്ലേറ്റിലേക്ക് നമ്മളിത് സേവനാഴിയിൽ നിന്ന് പീച്ചില്ലേ, അപ്പോൾ നമ്മൾ ഈ പ്ലേറ്റിൽ കുറച്ചൊരു വെളിച്ചെണ്ണ കുറച്ചൊന്നിങ്ങനെ ഒഴിച്ച് തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളിത് പീച്ച് കാണിച്ചാൽ പെട്ടെന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഈ kondattam കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. നല്ല ചായയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കൊണ്ടാട്ടമാണത്. ഇതേമാതിരി നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ചോറ് കൊണ്ടുള്ള kondattam റെഡിയായി. ഇത് നമുക്ക് ഉണക്കിയിട്ട് ഒരു വർഷം വരെയൊക്കെ സൂക്ഷിക്കാൻ പറ്റും. മഴക്കാലത്തൊക്കെ വറുത്തെടുക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.